തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
സാമ്രാജ്യത്വ വർഗീയ ശക്തികൾക്കെതിരെ ഒത്തൊരുമിച്ചുള്ള പോരാട്ടം അഭിവാജ്യമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ച C P I M Thiruvilwamala east committee.
Inquilab Zindabad! Inquilab Zindabad! Party Congress Zindabad! Party Congress Zindabad!
C P I M Thiruvilwamala east local സമ്മേളനം എ പത്മനാഭൻ നഗറിൽ വെച്ച് നടന്നു.
വർഗവികാരം സിന്ദാബാദ്! വർഗവികാരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പരിപാടിയുടെ ഉദ്ഘാടനം C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് നിർവഹിച്ചു.
തിരിച്ചടികളും ഉണ്ടാകുന്നു. മുതലാളിത്തത്തിന് മുന്നോട്ട് പോകുമ്പോൾ മുതലാളിത്തത്തിന് തളർച്ചയും ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. ലോകത്ത് തന്നെ സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരും വലിയ തോതിൽ അന്തരം, വ്യത്യാസം കൂടിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തുള്ളവരുടെ എണ്ണം സമ്പത്തുള്ളവരുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നത് ആണെങ്കിൽ പോലും അവർ സമ്പത്ത് വീണ്ടും വീണ്ടും കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ സമ്പത്തില്ലാത്തവർ വീണ്ടും വീണ്ടും അതിദരിദ്രരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിനകത്ത്. അങ്ങനെ വിവിധ വിഷയങ്ങളുണ്ട്. ലോകത്തിനകത്ത് അധിനിവേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ പാലസ്തീന് നേരെ നടത്തിയ ആക്രമണങ്ങൾ, ഗാസയിൽ പോലും ഇന്നലെ പോലും നടന്ന ആക്രമണങ്ങളൊക്കെ നമുക്കറിയാം. നല്ലവണ്ണം പത്ത് നാൽപ്പത്തിനാലായിരത്തോളം ആളുകളാണ് ഇപ്പൊ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞത്. അതിൽ കൂടുതലും സ്ത്രീകളാണ്, കുട്ടികളാണ്, വാർദ്ധക്യം ബാധിച്ചവരാണ് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ തരത്തിൽ യുദ്ധം ഇസ്രായേൽ ഒരു തരത്തിലും അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനൊപ്പം അമേരിക്ക നിൽക്കുന്നു. ഇന്ത്യ പോലും അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാടുകളുടെ കാലത്ത് വെച്ച് തന്നെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപകടമാണ്. ഒരുപാട് ഒരുപാട് പാവപ്പെട്ട നിഷ്കളങ്കരായ ജനവിഭാഗങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്താണ് ഹിസ്ബുൾ എന്ന് പറയുന്ന ആയുധധാരികൾ ഒന്നടങ്കം കൊല ചെയ്യപ്പെടുന്ന സ്ഥിതിയുണ്ടായത്. ഹിസ്ബുളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം.
P A Babu, K Nandakumar, E N Vasudevan, K P Umashankar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ പതിനൊന്നംഗ ലോക്കൽ കമ്മിറ്റിയെയും സെക്രട്ടറിയായി എസ് ദിലീപിനെയും തെരഞ്ഞെടുത്തു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ആറ് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായുള്ള വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. C C V news, Thiruvilwamala.